ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ മിക്കവാറും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടും നാല് മണി പലഹാരമായിട്ടൊക്കെ നമ്മൾ ഇലയട ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ സ്കൂൾ വിട്ടുന്ന സമയത്തൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി മിക്കവാറും ഉണ്ടാക്കി കൊടുക്കുന്ന ഇലയടയൊക്കെ ആയിരിക്കും ചായയുടെ കൂടെ. അപ്പോൾ അതിൽ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം, നമുക്ക് ഇതുപോലുള്ള പാറ പോലുള്ള ഉണ്ട ശർക്കര കിട്ടുകയാണെങ്കിൽ ചീകിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പാറ പുറത്തിട്ട് പിച്ചാത്തിയിട്ട് ചീകിയാൽ എങ്ങനെ ഇരിക്കും അതുപോലെ ആയിരിക്കും. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും നമുക്ക് വേണ്ടി വരും ഈ ഒരു ശർക്കര ചീകിയെടുക്കാൻ. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് നല്ല തരി തരിയായിട്ട് തന്നെ പിച്ചാത്തി കൊണ്ട് എങ്ങനെയാണ് ചീകിയെടുക്കുന്നത് അതുപോലെ നമുക്ക് ഈ ശർക്കര ഒന്ന് ചീകിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണത്. അപ്പോൾ ഒട്ടും വെള്ളം നനവില്ലാത്ത പാത്രത്തിലേക്ക് നമുക്ക് ഉണ്ട ശർക്കര വയ്ക്കാം. അതിന് ശേഷം ഇതുപോലുള്ളൊരു ചെറിയൊരു ഇടിയെല്ലാം ഉണ്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ഒരു മുട്ടായിയുടെയൊക്കെ വലിപ്പത്തിൽ ഇതാ ഇതുപോലൊന്ന് പൊട്ടിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കണം. അതിനുശേഷം വെള്ളം നനവില്ലാത്ത മിക്സിയുടെ ജാറിലേക്ക് നമുക്കിത് മാറ്റി കൊടുക്കുക. അതിനുശേഷം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒരുപാട് വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഉണ്ട ശർക്കര നല്ല പോലെ തന്നെ പിച്ചാത്തി കൊണ്ട് നമ്മൾ ചീവി എടുക്കും പോലെ തരി തരിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. കണ്ടോ, ഒട്ടും കഷ്ണങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ തേങ്ങയും ശർക്കരയൊക്കെ ഇതാ കുഴച്ച് ഞാൻ ഇലയുടെ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഒട്ടും തരികളില്ലാതെ തന്നെ കിട്ടും. വളരെ സിമ്പിളായിട്ട് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഉണ്ട ശർക്കര നമുക്ക് ചീകിയെടുക്കാം. വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു ഉണ്ട ശർക്കര ചീകിയെടുക്കണമെങ്കിൽ കുറഞ്ഞത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും വേണ്ടി വരും. പാറ പോലുള്ള ഉണ്ട ശർക്കരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ശർക്കര കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. വളരെ എളുപ്പത്തിൽ ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു ശർക്കര ചീകിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇലയുടെ ഉണ്ടാക്കാനായാലും പായസം വെക്കാനായാലും ഒക്കെ നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.